ഇന്നിവിടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് ഒരു മോഷൻ ആക്ടിവേറ്റഡ് ലൈറ്റിനെ പറ്റിയാണ്. വാളയിൽ ഇത് ഒട്ടിച്ച് വെച്ച് കഴിഞ്ഞ് ഒട്ടിച്ച് വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് ഇത് സെൻസർ ചെയ്യും. നമ്മൾ കയറി വരുമ്പോൾ അത് ഓട്ടോമാറ്റിക്കലി ലൈറ്റ് കത്തും. ഇരുട്ടത്ത്, നല്ല ഇരുട്ടുള്ളപ്പോൾ മാത്രമേ ഇത് കത്തത്തുള്ളൂ. ഇതിന് നമ്മൾ വാളയിൽ പിന്നെ ആണിയടിച്ച് വെക്കുകയോ അതുപോലെ ഇലക്ട്രിസിറ്റി ഒന്നും തന്നെ വേണ്ട. വെറും മൂന്ന് ബാറ്ററിയുടെ ആവശ്യം മാത്രമേ ഉള്ളൂ. അങ്ങനെ ഞാനും ഒരെണ്ണം വാങ്ങിച്ചു. ഇത് ടി വിയിലൊക്കെ എപ്പോഴും പരസ്യം കാണിക്കുന്ന ഒരു സാധനമാണ്. മിക്കവാറും എല്ലാ വീടുകളിലൊക്കെ കാണും. നമുക്ക് ഇതുപോലുള്ള സ്ഥലങ്ങളിൽ ഇത് അവിടെ എവിടെ എവിടേക്കാണ് നമുക്ക് വെക്കേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ തുണിയിടുന്ന സ്ഥലത്ത് നമുക്ക് എവിടെ ഇരുട്ട് തോന്നുന്നോ അവിടെ നമുക്കിത് ഒട്ടിച്ച് വെക്കാം. ഇതിൻ്റെ പുറകിലൊരു ടേപ്പുണ്ട്. ആ ലൈറ്റിൻ്റെ പുറകിലൊരു ടേപ്പുണ്ട്. ആ ടേപ്പിൻ്റെ ആ ഒരു പശ പോലത്തെ ഒരു സാധനമുണ്ട്. നമ്മളത് വാളയിൽ ഒട്ടിച്ച് വെച്ചാൽ മതി. അത് മനുഷ്യരെ സെൻസർ ചെയ്യും. അത് എന്ത് മനുഷ്യരെ മാത്രമല്ല, എന്ത് അതുവഴി ഇരുട്ടിൽ ഇരുട്ട് നമ്മൾ പോയാൽ അത് ലൈറ്റ് ഓട്ടോമാറ്റിക്കലി ഓട്ടോമാറ്റിക്കലി കത്തും. ഇരുപത് സെക്കൻഡ് മാത്രമേ ഇത് കത്തി നിൽക്കത്തുള്ളൂ. എവിടെ വേണമെങ്കിലും നമുക്കിത് ഒട്ടിച്ച് വെക്കാവുന്നതാണ്. ഇതിന് മൂന്ന് ബാറ്ററിയുടെ ആവശ്യം മാത്രമേ ഉള്ളൂ. പിന്നെ ഇലക്ട്രിസിറ്റി ഒന്നും തന്നെ വേണ്ട. ആവശ്യമുള്ളപ്പോൾ നമുക്ക് ചില തുണികളൊക്കെ എടുക്കാൻ വേണ്ടി നമുക്ക് കാണത്തില്ല എവിടെയാണ് തുണിയൊക്കെ ഇരിക്കുന്നത്, ഇരുട്ടായിരിക്കും. ക്ലോസറ്റിനകത്ത് തുണി തൂക്കിയിട്ടിരിക്കുന്നിടത്ത് അവിടെയായിരിക്കും കൂടുതൽ ഉപയോഗം. പക്ഷേ ഞാനിത് വെച്ചത് കയറി വരുന്ന ഡോറിൻ്റെ അവിടെയാണ്. അവിടെ എല്ലാം ലൈറ്റുണ്ട്. എന്നാലും കീ ഇടുന്ന സമയത്ത് രാത്രിയിൽ എനിക്കത് സ്വല്പം അവിടെ ഇരുട്ടാണ്. നമ്മൾ കീ ഇടുന്ന ഡോറിൻ്റെ ഹോളിൽ അവിടെ ആ ഭിത്തിയിലാണ് ഞാനിവിടെ ഒട്ടിച്ച് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഞാൻ സ്റ്റെപ്പ് കയറി വരുമ്പോൾ എനിക്ക് ഓട്ടോമാറ്റിക്കലി നമ്മളെ സെൻസർ ചെയ്യും ആ ലൈറ്റ്. അപ്പോൾ അത് ഓട്ടോമാറ്റിക്കലി അവിടെ ലൈറ്റ് കത്തും. നമ്മൾ സ്വിച്ച് ഇടുക ഒന്നും തന്നെ വേണ്ട. ഇപ്പോൾ ഞാനിവിടെ സ്റ്റെപ്പ് കയറി വന്നപ്പോൾ ഈ ലൈറ്റ് ഇവിടെ കത്തിയതാണ്. ഞാൻ ഒന്നും കൂടെ കാണിക്കാം. ഞാൻ വീണ്ടും ഇരുപത് സെക്കൻഡ് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി അത് ഓഫായി. വീണ്ടും ഞാൻ ഇരുട്ടത്ത് കയറി വരുവാണ്. അപ്പോൾ അത് കത്തുന്നത് കാണാം. കണ്ടോ, ഇപ്പോൾ അത് ഞാൻ ആ സ്റ്റെപ്പിൻ്റെ അവിടെ വന്നപ്പോൾ ഇരുട്ടത്ത്, നല്ല ഇരുട്ടുണ്ടെങ്കിലേ കത്തത്തുള്ളൂ. ഇരുട്ടിൻ്റെ അവിടെ ആ ലൈറ്റ് കത്തി ഇരുപത് സെക്കൻഡ് നേരത്തേക്ക് നമുക്ക് ആ ഡോർ തുറക്കാൻ പറ്റും. ഇത്രയേ ഉള്ളൂ ഒരു ചെറിയ ലൈറ്റിൻ്റെ വലിയ ഉപയോഗമുള്ള ഈ ഒരു വീഡിയോ. എൻ്റെ വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും thank you. Video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching. Bye.